Phoenix Friends Entertainment ഏവർക്കും സ്വാഗതം. C C L celebrity cricket league season പന്ത്രണ്ടിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഓരോ കളികളിലും ആരാണ് വിജയിച്ചതെന്നും പോയിന്റ് ടേബിളിൽ ഒന്ന് മുതൽ എട്ട് വരെ സ്ഥാനങ്ങൾ എങ്ങനെയാണെന്നുമാണ്. അപ്പം എൻ്റെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കൂടുതലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ടൊന്ന് അറിയിക്കുകയും ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് മാച്ചിൽ പഞ്ചാബും കർണാടക ബുൾഡോസേഴ്സും തമ്മിലായിരുന്നു. ആ കളിയിൽ മുപ്പത്തൊന്ന് റണ്ണിനാണ് കർണാടക വിജയിച്ചത്. സെക്കൻഡ് മത്സരത്തിൽ നമ്മുടെ തെലുങ്ക് വാരിയേഴ്സും ഭോജ്പൂരിയും തമ്മിലായിരുന്നു. ആ മത്സരത്തിൽ ഭോജ്പൂരി തെലുങ്ക് വാരിയേഴ്സിനെ നാൽപ്പത്തൊന്ന് റൺസിനാണ് പരാജയപ്പെടുത്തിയത്. അടുത്ത മത്സരത്തിൽ ബംഗാളും മുംബൈ ഹീറോസും തമ്മിലായിരുന്നു. ആ മത്സരത്തിൽ ബംഗാൾ നാല് വിക്കറ്റിന് മുംബൈ ഹീറോസിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. അടുത്ത മത്സരം തെലുങ്ക് വാരിയേഴ്സും പഞ്ചാബും തമ്മിലായിരുന്നു. ആ മത്സരത്തിൽ പഞ്ചാബ് അമ്പത്തി തെലുങ്ക് സോറി തെലുങ്ക് വാരിയേഴ്സ് അമ്പത്തിരണ്ട് റണ്ണിന് പഞ്ചാബിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. നെക്സ്റ്റ് മത്സരത്തിൽ ചെന്നൈയും ബംഗാളും തമ്മിലായിരുന്നു. ആ മത്സരം സൂപ്പർ ഓവറിൽ എത്തിയായിരുന്നു. ആ സൂപ്പർ ഓവറിൽ നമ്മുടെ ബംഗാൾ ആണ് വിജയിച്ചത്. അടുത്ത മത്സരം കേരള സ്ട്രൈക്കേഴ്സും മുംബൈ ഹീറോസും തമ്മിലായിരുന്നു. ആ കളിയിൽ കേരള സ്ട്രൈക്കേഴ്സ് അഞ്ച് വിക്കറ്റിനാണ് നമ്മുടെ മുംബൈ ഹീറോസിനെ പരാജയപ്പെടുത്തിയത്. ആ ആഴ്ചയിലെ കളി അങ്ങനെ കഴിഞ്ഞു. സെക്കൻഡ് വീക്കിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയായിരുന്നു കളി തുടങ്ങിയത്. ഇന്നലെ ബംഗാളും നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സും തമ്മിലായിരുന്നു കളി ഉണ്ടായിരുന്നത്. ആ കളിയിൽ പതിമൂന്ന് റണ്ണിനാണ് ബംഗാൾ കേരള സ്ട്രൈക്കേഴ്സിനെ പരാജയപ്പെടുത്തി. അടുത്ത മത്സരം കർണാടക ബുൾഡോസേഴ്സും തെലുങ്ക് വാരിയേഴ്സും തമ്മിലായിരുന്നു. സി സി എല്ലിൽ ഏറ്റവും ആവേശകരമായ മത്സരമായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റൺസിനെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് അടിച്ച് നമ്മുടെ കർണാടക ബുൾഡോസേഴ്സ് വിജയിക്കുകയായിരുന്നു. ഒമ്പത് വിക്കറ്റിൻ്റെ വിജയമാണ് കരസ്ഥമാക്കിയത്. അപ്പോൾ നമുക്ക് പോയിന്റ് ടേബിൾ നോക്കാം. ഒന്നാം സ്ഥാനത്ത് മൂന്ന് കളികളിൽ നിന്ന് ആറ് പോയിന്റോടെ ബംഗാളും, രണ്ടാം സ്ഥാനത്ത് രണ്ട് കളികളിൽ നിന്ന് നാല് പോയിന്റോടെ കർണാടകയും, മൂന്നാം സ്ഥാനത്ത് ഒരു കളി കളിച്ച ഭോജ്പൂരി മൂന്നാമതും, കേരള സ്ട്രൈക്കേഴ്സ് രണ്ട് കളി രണ്ട് പോയിന്റോടെ നാലാമതുമാണ്. അഞ്ചാമത് തെലുങ്ക് വാരിയേഴ്സ് മൂന്ന് കളി, അതേപോലെ തന്നെ ചെന്നൈ ഒരു കളി പോയിന്റില്ല, മുംബൈ രണ്ട് കളി പോയിന്റില്ല, പഞ്ചാബ് ഒരു കളി പോയിന്റില്ല. ഇപ്പോഴത്തെ നമുക്ക് നോക്കിയാൽ ഒന്നാം സ്ഥാനം ബംഗാൾ, രണ്ടാം സ്ഥാനം നമ്മുടെ കർണാടക, മൂന്നാം സ്ഥാനം ഭോജ്പുരി, നാലാം സ്ഥാനം കേരള എന്നിങ്ങനെയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ചെന്നൈക്ക് കളിയുണ്ട്. ചെന്നൈ ഇന്ന് കേരള സ്ട്രൈക്കേഴ്സിനെ തോൽപ്പിച്ച് കഴിഞ്ഞാൽ ഈ സീൻ അങ്ങ് മാറും. കേരള സ്ട്രൈക്കേഴ്സ് വിജയിച്ചു കഴിഞ്ഞാൽ ഒന്ന് മുതൽ നാല് വരെ സ്ഥാനങ്ങളിൽ നമ്മുടെ ബംഗാളും കർണാടകയും ഭോജ്പുരിയും കേരള സ്ട്രൈക്കേഴ്സുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ മത്സരമെല്ലാം കഴിഞ്ഞ് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.